വൈദ്യുതി അപകടങ്ങൾക്കെതിരെ പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാൻ കെ എസ് ഇ ബി വൈദ്യുതി സുരക്ഷാ വാരം ആചരിക്കുന്നു. വാരാചരണത്തിന്റെ ഭാഗമായി വെങ്കിടങ്ങ് കെ എസ് ഇ ബിയുടെ നേതൃത്വത്തിൽ സ്കൂളുകളിൽ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. അശ്രദ്ധ, അലംഭാവം, അറിവില്ലായ്മ തുടങ്ങിയവ മൂലമുണ്ടാകുന്ന വൈദ്യുതി അപകടങ്ങളെക്കുറിച്ചും വൈദ്യുതി സുരക്ഷാ മുൻകരുതലുകളെ സംബന്ധിച്ചും പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുകയാണ് വാരാചരണത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് assistant engineer P D Francis പറഞ്ഞു. വൈദ്യുതി ചോർച്ച മൂലം ഉണ്ടായേക്കാവുന്ന അപകടം ഒഴിവാക്കാൻ earth leakage circuit breaker main സ്വിച്ചിനോടനുബന്ധിച്ച് സ്ഥാപിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. വൈദ്യുതി കമ്പി പൊട്ടി വീണ് കിടക്കുന്നത് കണ്ടാൽ ഒരു കാരണവശാലും തൊടരുത്. എത്രയും വേഗം കെ എസ് ഇ ബി അധികൃതരെ വിവരമറിയിക്കണം. വൈദ്യുതി ലൈനുകൾക്ക് സമീപം ലോഹക്കുഴലുകളോ ഇരുമ്പ് തോട്ടികളോ അശ്രദ്ധയോടെ ഉപയോഗിക്കരുതെന്നും നിർദ്ദേശിച്ചു.
നമ്മുടെ വൈദ്യുത സുരക്ഷാ വാരം രണ്ടായിരത്തി ഇരുപത്തിനാല്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇവിടെ നിങ്ങളോട് രണ്ട് വാക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്. വൈദ്യുത സുരക്ഷ എന്ന് പറയുന്നത് സ്കൂളിൽ നിന്ന് ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായി കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് എല്ലാ സ്കൂളുകളിലും സന്ദർശിക്കുകയും അവിടെ ആർ സി സി ബി പോലുള്ള വൈദ്യുത സുരക്ഷാ ചാലകങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുകയും അത് പ്രവർത്തനക്ഷമമാക്കാനായിട്ട് സ്കൂൾ അധികാരികളെ അധികാരപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മഴക്കാലങ്ങളിൽ സാധാരണയായി വൈദ്യുതി കമ്പികൾ ചിലപ്പോൾ പൊട്ടി വീണ് കാണപ്പെടാറുണ്ട്. ഇത്തരം വൈദ്യുതി കമ്പികൾ പൊട്ടി വീഴുന്നത് ആരും തന്നെ സ്പർശിക്കരുത്. തൊട്ടടുത്തുള്ള ഇലക്ട്രിസിറ്റി ഓഫീസിലോ ടോൾ ഫ്രീ നമ്പറുകളിലോ ബന്ധപ്പെടാം. ടോൾ ഫ്രീ നമ്പർ പത്തൊമ്പത് പന്ത്രണ്ടാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വീടുകളിൽ ആർ സി സി ബി പോലുള്ള ഉപകരണങ്ങൾ പ്രവർത്തനക്ഷമമാണോ എന്ന് പരിശോധിക്കുക. പ്രവർത്തനക്ഷമമല്ലെങ്കിൽ പ്രവർത്തനക്ഷമമാക്കാനുള്ള നടപടികൾ എല്ലാ ആളുകളും എടുക്കുക. നല്ലൊരു നാളെ, സുരക്ഷാ ബോധമുള്ള ഒരു നല്ല നാളേക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും ശ്രമിക്കാം. നന്ദി, നമസ്കാരം.